30 രൂപയുടെ ഒരു ഓട്ടത്തിന് പോകുമ്പോൾ 40 രൂപയ്ക്കുള്ള എണ്ണ കത്തിക്കും വേണം, സമയനഷ്ടം, വാഹനത്തിനാണെച്ചെങ്കിൽ ദിവസവും മെയിൻ്റനൻസ്.
സത്യത്തിൽ ഒരാൾ ഇതിലൂടെ പോകുന്ന വണ്ടി രണ്ടോ മൂന്നോ തവണ അങ്ങും ഇങ്ങും ആയി യാത്ര സഞ്ചരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നെട്ടും ബോൾട്ടും വരെ ഊരുന്ന അവസ്ഥയാണ്.
പാഞ്ഞാൾ മുള്ളൂർക്കര പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന ആറ്റൂർ പാഞ്ഞാൾ പാറപ്പുറം റോഡാണ് തകർന്നടിഞ്ഞ് യാത്രക്കാർക്ക് ദുരിതം സമ്മാനിക്കുന്നത്. കഴിഞ്ഞ 5 വർഷം കൊണ്ടാണ് റോഡ് ഇത്രയധികം ശോചനീയാവസ്ഥയിൽ ആയത്.
ഈ ഭാഗത്തു കൂടെ ഓടുന്ന വണ്ടികളുടെ മുഴുവൻ ടയറുകളും പകുതി മുക്കാലും പൊളിഞ്ഞ് പഞ്ചറാകുന്ന അവസ്ഥ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് വണ്ടിയിൽ പോകുന്നതിനേക്കാൾ നല്ലത് നടന്നു പോകലാണ് നല്ലത് എന്ന് പ്രതീക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ റോഡിൻ്റെ തെരുവിൽ അരുവിയിലൂടെ നടന്നു പോകുന്നവൻ ഒരു വെള്ളവസ്ത്രധാരിയൊക്കെ ആണെങ്കിൽ അവനാകെ വെള്ളയിൽ നിന്ന് ചളി കൊണ്ട് നിറഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്.
സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിൽ അപകട സാധ്യത മുന്നിൽ കണ്ട് സ്വകാര്യ സ്കൂൾ മുൻകൈയെടുത്ത് അടുത്തിടെ കോറി വേസ്റ്റിട്ട് കുഴി നികത്തിയതാണ് ഏക ആശ്വാസം. പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും MLAയും MPയും എല്ലാം ഉണ്ടായിട്ടും ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതി അധികാരികൾ റോഡിന്റെ കോൺട്രാക്ട് വർക്ക് എടുക്കുവാൻ ആളില്ല എന്നുള്ള മുട്ടാപ്പോക്ക് നയം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. 2 തവണ ഇതുവഴി ഓടിയാൽ വാഹനത്തിന്റെ നെട്ടും ബോൾട്ടും ഇളകി കട്ടപ്പുറത്താകുന്ന സ്ഥിതിയാണ് ഉള്ളത്. ടയറുകൾ പൊളിഞ്ഞ് വാഹനങ്ങളുടെ മെയിന്റനൻസ് വർദ്ധിച്ചതോടെ നഷ്ടം സഹിച്ച് ഇതുവഴി ഓടാനാകില്ലെന്ന നിലപാടിലാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ. സ്കൂളിലേക്കെത്തുന്ന വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാരും വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ചെളി തെറിച്ച് മുഷിയുന്നതും നിത്യസംഭവമാണ്. ഇത് സംബന്ധിച്ച് നിരവധി തവണ പഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തിനും കലക്ടർക്കും MLAക്കുമെല്ലാം പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാരനായ കാസിം പറയുന്നു.
ഈ റോഡ് സ്ഥിതി ചെയ്യുന്ന രണ്ട് പഞ്ചായത്തുകളെ കേന്ദ്രീകരിച്ച മുള്ളൂർക്കര പഞ്ചായത്തിനെയും പാഞ്ഞാൾ പഞ്ചായത്തിനെയും കേന്ദ്രീകരിച്ചാണ് ഈ റോഡ് പോകുന്നത്. പക്ഷേ ഈ രണ്ട് പഞ്ചായത്തുകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികളാണ്. ഇവിടുത്തെ ബ്ലോക്ക് മെമ്പർമാർ രണ്ട് ബ്ലോക്ക് മെമ്പർമാരുടെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഈ റോഡ് പോകുന്നത്. അവർ പ്രതിനിധാനം ചെയ്യുന്ന വാർഡുകളിലൂടെ പോകുന്ന രണ്ട് ബ്ലോക്ക്, ഇവിടുത്തെ ജില്ലാ മെമ്പറും ഇവരെയെല്ലാം ഇടതുപക്ഷ സയാത്രികമാണ് എന്നുള്ളതാണ്. എന്നിട്ട് മറ്റുള്ളതായിരിക്കുന്ന കാരണങ്ങൾ പറഞ്ഞ് കോൺട്രാക്ടർമാർ വർക്കെടുക്കാൻ തയ്യാറാവുന്നില്ല. ഇതെല്ലാം ഇന്ന് ഇത്തരത്തിലുള്ളതായിരിക്കുന്ന മൊഴികളാണ് പരാതികളുമായി പോകുന്ന ജനതയോട് അവർ രണ്ട് പഞ്ചായത്തുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ യാത്ര ദുഷ്കരമാണെന്നും യാത്രക്കാരെ ഇതുവഴി കൊണ്ടുപോയാൽ വാഹനത്തിന്റെ മെയിന്റനൻസ് ഉൾപ്പെടെയുള്ള ചെലവുകൾ വർദ്ധിക്കുന്നതിനാൽ യാത്ര ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണെന്നും ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു.
അവസ്ഥ ഇത് ഒരുപാട് വർഷമായിട്ട് ഇതേ ലെവലിൽ തന്നെ കിടക്കണത്. ഒരു യാതൊരുവിധ ഭരണകർത്താക്കളുടെ അടുത്തുനിന്ന് ഒരു സഹായങ്ങളോ സഹകരണങ്ങളോ ഉണ്ടാവുന്നില്ല. ഞങ്ങൾ ഈ ഓട്ടോറിക്ഷക്കാർ ഈ സ്കൂളിനെ അപേക്ഷിച്ചിട്ട് ഒരുപാട് ടീച്ചേഴ്സ്, കുട്ടികൾ ദിവസം പ്രതി ഇപ്പം ഞങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ ഓടാതിരിക്കുക പരമാവധി. ഈ 30 രൂപയ്ക്ക് നമ്മൾ 40 രൂപയുടെ എണ്ണ കത്തിക്കണം. അരി മേടിക്കാൻ ഒന്നും കിട്ടാറില്ല. ഇത്രയൊക്കെ തന്നെ ഇതിൽ പറയാനുള്ളൂ.
നിലവിലെ
ഞങ്ങളിപ്പോൾ ഈ സ്റ്റാൻഡിൽ തന്നെ ഒരു 30 ഓട്ടോറിക്ഷയുടെ അടുത്തുണ്ട്.
യൂണിയനുകൾ ഒറ്റക്കെട്ടായിട്ട് എടുത്ത തീരുമാനമാണോ?
അങ്ങനെ പ്രത്യേകിച്ചൊരു യൂണിയനൊന്നുമില്ല ഞങ്ങൾക്ക്.
സ്വതന്ത്ര യൂണിയനാണ്.
ഞങ്ങൾ വേണ്ടാന്ന് വെച്ചാൽ വേണ്ട, ഓടില്ല, അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്.
അതേസമയം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് റോഡിനായി 6 ലക്ഷം രൂപയും MLA ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപയും വിനിയോഗിച്ച് റോഡ് നവീകരണത്തിനുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നാണ് പഞ്ചായത്ത് അധികൃതർ നൽകുന്ന വിശദീകരണം. VCV news, Mullurkara.
Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.